ജില്ലയിലെ ആദ്യ വൈമാനികൻ ജോൺ പൊറ്റാസുമായി സംവദിച്ച് ഇടുക്കി മറയൂർ സെന്റ് മൈക്കിൾസ് യു പി സ്കൂളിലെ വിദ്യാർത്ഥികൾ. മികച്ച പൗരന്മാരെ വളർത്തിയെടുക്കാനുള്ള അടിമാലി റോട്ടറി ക്ലബിന്റെ പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികൾക്ക് പൊറ്റാസ് ഫൺ ഫാം സന്ദർശിക്കാനും അവസരമൊരുക്കി.
Marayur saint Michael's U P സ്കൂളിൽ പഠനം നടത്തുന്ന ഗോത്രവിഭാഗക്കാരായ പതിനഞ്ചോളം വിദ്യാർത്ഥികൾക്കാണ് ജില്ലയിലെ ആദ്യ വൈമാനികനായ ജോൺ പൊറ്റാസുമായി സംവദിക്കാൻ അടിമാലി റോട്ടറി ക്ലബ്ബ് അവസരമൊരുക്കിയത്. പഠനയാത്രയുടെ ഭാഗമായി അധ്യാപകർക്കൊപ്പമായിരുന്നു വിദ്യാർത്ഥികൾ എത്തിയത്. വൈമാനികരാവുക എന്ന ലക്ഷ്യത്തിലേക്ക് യാത്ര തുടങ്ങുവാനുള്ള പ്രചോദനം ജോൺ പൊറ്റാസ് പകർന്നു നൽകിയെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
മൗഗ്ലി ഓടാനും ചാടാനും ഒക്കെ പഠിച്ചതുകൊണ്ടാണ് കടുവയെ തോൽപ്പിച്ച് ഓടാൻ പറ്റിയത്. അതുപോലെ വെള്ളത്തിൽ ചാടി നീന്താൻ പറ്റും. എല്ലാം പഠിക്കണം. ഒന്നും പഠിക്കണ്ട, എനിക്കത് വേണ്ട ഇത് വേണ്ട എന്ന് പറയരുത്. എന്ത് കിട്ടിയാലും എന്തവസരം കിട്ടിയാലും ആ അവസരങ്ങളൊക്കെ പഠിക്കണം. എന്നോട് ചിലർ ചോദിച്ചിട്ടുണ്ട്, ആകാശത്തോടെ പോകുമ്പോൾ പേടി തോന്നൂലേ? പേടി തോന്നുന്നവരുള്ളതല്ല ആകാശം. റോഡ് നടക്കാൻ പറ്റുമോ പേടി ഉള്ളവന്?
Rotary district three two zero വണ്ണിന്റെ governor advocate Sundaravadivelu, Rotary Club president Sadasivan Adappatt, assistant governor Joy Mathew, secretary doctor Ranju Santhosh Palco, doctor George Paulose, railway retired deputy chief engineer T T Isaac തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. കുട്ടികൾക്ക് പൊറ്റാസ് ഫൺ ഫാം സന്ദർശിക്കാനും പരിപാടിയുടെ ഭാഗമായി അവസരമൊരുക്കി. പിന്നോക്ക പ്രദേശങ്ങളിൽ നിന്നും മികച്ച പൗരന്മാരെ വാർത്തെടുക്കുക എന്ന റോട്ടറി ക്ലബിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു പരിപാടി നടന്നത്. Kerala Vision News, Idukki.